ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ കാണിച്ചു കൂട്ടുന്നതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉണ്ടാകുന്നത്. വീടിന് പുറത്തും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളത് ഈ ജബ്രി കോംബോയ്ക്ക് തന്നെയാണ്. എന്നാൽ ഇവരുടെ ഗെയിം പ്ലാനിംഗ് കണ്ടെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ മറ്റൊരു മൂവർ സംഘം. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിം സ്ട്രാറ്റജിയാണ് വീട്ടിൽ കാട്ടിക്കൂട്ടുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഇതിന് കൃത്യമായ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അൻസിബയും നോറയും ശ്രീരേഖയുമാണ് ഈ മൂവർ സംഘത്തിലെ അംഗങ്ങൾ. ഇവരുടെ ചർച്ചകളിൽ കൃത്യമായാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്ലാൻ അനലൈസ് ചെയ്യുന്നത്. ബിഗ് ബോസ് വീട്ടിൽ പബ്ലിക്കായി ജാസ്മിനും ഗബ്രിയും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും കടിക്കുന്നതുമൊക്കെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാനാണെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇത്തരം കാട്ടിക്കൂട്ടലുകൾ കണ്ട് ചോദ്യം ചെയ്യുന്നവരെ സദാചാരവാദികളാക്കുമെന്നും വിക്ടിം കാർഡ് ഇറക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. അടുത്തിരിക്കുന്നതും ഉമ്മ വെക്കുന്നതും ഹഗ് ചെയ്യുന്നതും ഒക്കെ തെറ്റാണോ? എന്തിനാണ് ഇവർക്കിടയിലെ സൗഹൃദത്തെ തെറ്റിദ്ധരിക്കുന്നത് എന്നൊക്കെയാണ് എന്തിനാണ് ഇവർക്കിടയിലെ സൗഹൃദത്തെ തെറ്റിദ്ധരിക്കുന്നത് എന്നൊക്കെയുള്ള വിക്ടിം കാർഡ് ജാസ്മിൻ ഇടയ്ക്കിടെ ഇറക്കാറുമുണ്ട്. ഇങ്ങനെ അവർ അവരുടെ കണ്ടന്റുകൾ നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്നാണ് ശ്രീരേഖയും നോറയും അൻസിബയും പറയുന്നത്. അൻസിബ ഇതിനെ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു പാർക്കിൽ പോയാൽ പോലും ഇത്തരം സീനുകൾ കണ്ടാൽ വളരെ ഡിസ്റ്റർബിംഗ് ആകുമെന്നും വളരെ അരോചകമാണെന്നും അൻസിബ പറയുന്നു. ഓരോ നാട്ടിലും ഓരോ കൾച്ചറാണുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും പോലും പബ്ലിക് സ്പേസിൽ ഇങ്ങനെ ഒന്നും ചെയ്യാറില്ല എന്നും പേഴ്സണൽ ലൈഫിലുള്ളത് പേഴ്സണലായി വെക്കണമെന്നും അതാണ് മര്യാദയെന്നും എന്നാൽ ജാസ്മിനും ഗബ്രിയും അങ്ങനെ മര്യാദ കാണിക്കാറില്ലെന്നും അൻസിബ പറയുന്നു. അപ്പോഴാണ് ശ്രീരേഖ പറയുന്നത് നമ്മളെ കൊണ്ട് അതൊക്കെ ചോദ്യം ചെയ്യിക്കാനുള്ള പരിപാടിയാണിതെന്ന്. അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കൽ തന്നെയാണ് അവരുടെ സ്ട്രാറ്റജി. ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ അവർ ഓരോന്നും കാട്ടിക്കൂട്ടുകയാണ്. അപ്പോൾ വീട്ടിലുള്ളവർ ചോദ്യം ചെയ്യണം. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ചോദ്യം ചെയ്യുന്നവരെ സദാചാരവാദികളാക്കിക്കൊണ്ട് അവർ വിക്ടിം കാർഡ് ഇറക്കി കണ്ടന്റ് ഉണ്ടാക്കും. അതാണ് അവർ ഇവിടെ ചെയ്യുന്നത്. ബിഗ് ബോസ് വീട് ഒരു പബ്ലിക് പ്ലേസ് ആണ്. ഇത്രയധികം ക്യാമറ ഇവിടെയുണ്ട്. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ വീട്ടിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആരും ഒന്നും പറയില്ല എന്നും ശ്രീരേഖ പറയുന്നു. പക്ഷേ ഇതുപോലെയുള്ള പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ കാണിച്ചാൽ സ്വാഭാവികമായും മറ്റുള്ളവർ ചോദ്യം ചെയ്യും. അപ്പോൾ ഇരവാദം മുഴക്കിയിട്ട് കാര്യമില്ല എന്നാണ് നോറയും അൻസിബയും ശ്രീരേഖയും പറയുന്നത്. ഈ മൂവർ സംഘത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളും പോസ്റ്റുകളുമാണ് സോഷ്യൽ മീഡിയയിലും കാണുന്നത്. ജബ്രി കോംബോയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ വിക്ടിം കാർഡ് ഇറക്കി ജാസ്മിൻ കരഞ്ഞു മെഴുകാറുണ്ട്. തനിക്ക് ആരുമില്ല എന്നും ആർക്കു വേണ്ടിയാണ് താൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് എന്നൊക്കെ ചോദിച്ച് ജാസ്മിൻ കരഞ്ഞത് പ്രേക്ഷകർ കണ്ടതാണെന്നാണ് കമന്റുകൾ. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായി കൃഷ്ണ ജാസ്മിനോട് പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ റസ്മിനെ പിടിച്ചു നിർത്തി ഇതൊക്കെ തന്നെയാണ് കാണിച്ചത്. മാത്രമല്ല, ജാസ്മിന്റെ അച്ഛൻ വിളിച്ച് സംസാരിച്ചതിനു ശേഷവും ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് പറഞ്ഞ് കരഞ്ഞു നിലവിളിച്ച് ജാസ്മിനെയാണ് പ്രേക്ഷകർ കണ്ടത്. പക്ഷേ ആ കരച്ചിലൊക്കെ കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. വീണ്ടും അവർ പഴയതുപോലെ തന്നെയായിരുന്നു. അതേസമയം ടാസ്ക് ലെറ്റർ എടുക്കാനായി കൺഫെഷൻ റൂമിലേക്ക് എത്തിയ ജാസ്മിൻ പൊട്ടിക്കരയുന്നതും ഇപ്പോൾ വൈറലാണ്. ബിഗ് ബോസ് വിളിച്ചിട്ടാണ് ജാസ്മിൻ അകത്തേക്ക് പോയത്. തനിക്ക് നല്ല ഭയമുണ്ട്, സായി കൃഷ്ണ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ താൻ ടെൻഷനിലാണ്, താൻ ഒട്ടും ഓക്കെ അല്ല, തനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്നൊക്കെയാണ് ബിഗ് ബോസിനോട് ജാസ്മിൻ പറയുന്നത്. എന്നാൽ ജാസ്മിൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്നും പുറത്തുനിന്ന് വരുന്നവർക്ക് മറ്റു പ്ലാനുകളുണ്ടെന്നും അതൊന്നും മൈൻഡാക്കണ്ട എന്നുമാണ് ബിഗ് ബോസ് പറയുന്നത്. പക്ഷേ തന്റെ വീട്ടുകാർ തനിക്കിപ്പോൾ ഡ്രസ്സൊന്നും അയക്കുന്നില്ല, ഇതൊക്കെ ഓർത്ത് താൻ ടെൻഷനിലാണെന്നൊക്കെയും ജാസ്മിൻ പറയുന്നുണ്ട്. എന്തായാലും സീക്രട്ട് ഏജന്റ് പറഞ്ഞു കൊടുത്തതൊക്കെ കേട്ട് ജാസ്മിൻ ഇത്തിരി ഭയന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.